Hello hello hello
Hello
hello bro fire ചെയ്തേ?
Hello hello,
Bro fire ചെയ്തേ?
എന്താ ബ്രോ?
ഫയർ ചെയ്തേ?
ആ ഞാനാ ഫയർ. എന്താ പറ്റി? ഹലോ ഹലോ,
ഹലോ,
എടാ ഞാനാ ഫയർ. എന്താ?
ബ്രോ ഫയർ ചെയ്തേ?
അതെ അതെ, എന്തിട്ട് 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 എന്താ?
അല്ല, ആണോ? അല്ലേ?
എടാ ഞാനാ ഫയർ ചെയ്തെന്ന്. കേക്കുന്നില്ലേ കേക്കുന്നില്ലേ?
അത് ഈ വണ്ടിക്കകത്ത് കൊണ്ടതുപോലെ തോന്നി.
തോന്നിയതാ, തോന്നിയായിരിക്കും ബ്രോ.
ഓ കൊണ്ടില്ലേ?
വെടിയെല്ലാം കൊണ്ടായിരുന്നാ?
ഓ കൊണ്ട്, വണ്ടിക്കുണ്ട്.
വണ്ടിക്കുണ്ടോ? പ്രശ്നമുണ്ടോ എന്തേലും?
ഓ ഓ ഉണ്ട്,
എന്തൊരു പ്രശ്നം?
വണ്ടിക്ക് ഉണ്ട്.
പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ഇറക്കം കാണാം, അവിടെ പോയി നീ കുനിഞ്ഞങ്ങിരി, നിന്റെ പ്രശ്നം അങ്ങ് മാറട്ട്.
ബ്രോയ്ക്ക് കുറച്ച് നേരം ഇങ്ങനെയാണോ ബ്രോ ചെയ്യുന്നത്?
നീ പോയി ഇരിടാ, നീ പോയി ഇരിടാ, പോടാ.
ബ്രോയ്ക്ക് ഇങ്ങനെ ബ്രോ ഇങ്ങനെയാണോ ചെയ്യുന്നത് ബ്രോ?
ഞാനങ്ങനെ ചെയ്യാറില്ല. നീ പോയി ഇരിക്കാൻ പറഞ്ഞ അവിടെ പോ. നിന്റെ മോൻ കണ്ടിട്ട് നിനക്ക് തൂറാൻ മുട്ടണ പോലെ ഉണ്ട്. പോ, അവിടെ പോയി പോ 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 പോ. നിനക്ക് ഗണ്ണിന്റെ എടാ പോടാ കൊച്ചിറക്ക വളിയ ഡയലോഗ് അടിക്കണ നിന്ന്.
ബ്രോ ഇങ്ങനെയാണോ ബ്രോ ചെയ്യുന്നത്? ബ്രോയ്ക്ക് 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 വല്ലാത്ത പ്രശ്നമാകുമ്പോ ബ്രോ ചെയ്യുന്നത്.
അവന്റെ വണ്ടിയിൽ, എന്റെ വണ്ടിയിൽ ഉണ്ട കൊണ്ട്, എന്റെ വണ്ടിയിൽ ഉണ്ട കൊണ്ട്, എന്റെ വണ്ടിയിൽ ഉണ്ട കൊണ്ട് ചോദിക്കാൻ വന്നേക്കണം മൊണ്ണ. പോടാ മൊണ്ണ. അവന്റെ
എന്താണ് ബ്രോ ഇങ്ങനെയൊക്കെ പറയണോ?
കൊറേ മൊണ്ണകൾ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. ഗവിനെ
ചന്ദ്ര എന്തൊരു ചന്ദ്ര
ഈ വക സംസാരം തന്തേരടുത്ത്. ക്ലാസിക് വള്ളി. അതാര് പയ്യൻ? നല്ല പരിചയമുള്ള സൗണ്ടാണല്ലേ.
ഫ്രാങ്കാ.
ഫ്രാങ്കിന്റെ കുണ്ണ.
ഹലോ ബ്രോ, ഹലോ ബ്രോ, നമുക്ക് കാണാനടുത്ത് ഞാൻ കാണാം കേട്ടോ, മനസ്സിലായോ?
കാണാനാ കാണാ നീ ആര്? കോമളനാ? പോടാ വള്ളി എടുത്തോണ്ട് കൊച്ചിറക്ക.
ആ കാണാം കാണാം.
അവന്റെ കാണാനാ കാണാ നീ ആര്?
അവിടെ അവിടെ നിനക്ക് കുനിഞ്ഞിരുന്ന കൊതം കഴുകാൻ വേണ്ടി വെള്ളം കിടപ്പുണ്ട്, വെച്ചാൽ കഴിയാ മതി.
കാണാ നീ ആര്? കൊതോ ഉണ്ട കൊതോ ഉണ്ടായിന്
നിന്നെ പോലെ അല്ല ഞാൻ.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
കൊച്ചു പിള്ളേര്. എടാ കെവിനെ, പിള്ളേര് ഫ്രഷ് സാധനം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഫ്രാങ്ക് അണ്ണൻ,
എന്ത് ചന്ദ്ര?
ഫ്രാങ്ക് അണ്ണൻ ഫ്രഷ് സാധനം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
എന്ത് പുതിയത്?
എന്തോറാ
പുതിയതെന്തോ? പുതിയതെന്തോ?
പുതിയത്? അവന്റെ വണ്ടിയിൽ ഉണ്ട കൊണ്ടെന്ന്.
വള്ളിയർ അല്ല, വള്ളിയർ.
അല്ലേ പാവം ഫ്രാങ്ക്, അവന് വിഷമം ഉണ്ടാവൂലേടാ.
Hello bro, hello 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 hello.
Hello കെവിനെ വന്നാടാ, കെവിനെ വന്നാടാ, കെവിനെ.
എടാ ഓ കൊന്നോനെ.
ഹലോ ബ്രോ, പേരെന്താ?
എനിക്ക് നല്ല പിങ്ങുണ്ടോ കെവിനെ?
ഹലോ ബ്രോ, പേരെന്താ?
കെവിനാ കെവിനാ അടിയേ ഉന്ന
ഈ അടുത്തുണ്ടായത്
ഇവിടെ ആരാ?
ഇതെന്ത്?
ഇവിടെ വണ്ടി റിപ്പയർ ചെയ്യുമ്പോ നീ ഒതുക്കി റിപ്പയർ ചെയ്ത് വിടറാ.
ഉമ്മയുടെ.
ഇതൊക്കെ ആര്?
ഹലോ, എന്താ ബ്രോ വല്ലതും പറഞ്ഞായിരുന്നാ?
ഏ
വല്ലതും പറഞ്ഞായിരുന്നാ?
ആ പറഞ്ഞാർന്ന്.
എന്താ ബ്രോ?
എന്താ ബ്രോ പറഞ്ഞേ?
എന്തെറ്റി
ബ്രോരെ വണ്ടിയുടെ കുണ്ടിയാണ് ഭംഗിയില്ലെന്ന്. എന്ത് പറ്റി?
ബ്രോ? ഇത് നിന്റെ വേറെ ആരുടെയും തറവാട്ട് സ്വത്ത് വല്ലാണ് ഇവിടെ. പോടാ കൊച്ചിറക്ക അവന്റെ.
മനസ്സിലായേട്ടാ.
പ്രശ്നടാ കാണട്ടെ, നിന്നെ കാണട്ടെ, നിന്ന് ഇറങ്ങടാ. എടാ, ഡാ, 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 കോമള. എടാ,
ചന്ദ്രൻ 2 വള്ളി അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡോ, ഒരു വള്ളി ഇത് വള്ളി, നമ്മള് സാൻഡ്വിച്ച് ആവും ചന്ദ്ര, നമ്മള് സാൻഡ്വിച്ച് ആവും.
എടാ കോമള,
അയ്യോ എന്തിനൊക്കെ ചന്ദ്ര PM
എനിക്ക്
മുട്ടൻ പ്രശ്നം.
കഴ കിഴ കിഴ.
PM-ന് മുട്ട പ്രശ്നം കേട്ടോ. നമ്മളെ വണ്ടിയുടെ ചന്തി ഇഷ്ടപ്പെട്ടില്ലെന്ന് അവന്റെ അച്ഛന്റെ മോതേവന് ഓർമ്മ വേണോ?
എന്ത് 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 എവിടെ ഇരിക്കുന്നെടാ? അത് ഇച്ചിരി പോണേ ചന്ദ്ര, അപ്പൊ ചെറിയ പോന്നല്ല. എന്ത്
നമ്മളെ വണ്ടിയുടെ ചന്തി കണ്ടപ്പോ അവന്റെ അച്ഛന്റെ ഓർമ്മ വന്നു.
എവിടെ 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 ഇരിക്കുന്നടാ നിങ്ങൾ? എവിടെ ഇരിക്കുന്നത്?
ആ റിപ്പയറിന്റെ ഫ്രണ്ട്, റിപ്പയറിന്റെ
ഇല്ല ഇല്ല, ഒരു സെക്കൻഡ് ഒരു
എടാ
ഫ്രണ്ട്.
സെക്കൻഡ്, wait wait wait.
നിക്ക കേറി, നിക്ക കേറ്.
ഇവിടെ എവിടെ ഏത് വണ്ടിയാ?
എങ്ങോട്ട് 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 എങ്ങോട്ട്?
എന്തിന് ചന്ദ്ര?
നേരെ പോയി നേരെ പോയി നേരെ പോയി നേരെ പോയാ?
അയ്യോ ഇല്ല, അവന്മാരെ ഇങ്ങോട്ട് വന്നിട്ടില്ല, റിപ്പയറിനല്ലേ നിൽക്കുന്ന.
അപ്പൊ ഏത് വണ്ടി?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ നേരെ പോയായിരുന്നാ?
ഈ വഴി പോയാ? മുതുക്കി ഏറെ എടുത്താ, ഏറെ എടുക്കട്ടെ മുതുക്കിലോട്ട്.
ഇച്ചിരി കര കൂടുന്നുണ്ട് കേട്ടോ. എന്നെയൊക്കെ ഒന്ന് ഇടിച്ചൊക്കെ ഇട്ടിട്ട് ചെറിയ കുഴപ്പമൊന്നുമല്ല.
ഏറൊക്കെ ഉണ്ട്, പക്ഷെ നീ പീലടാ.
കെവിൻ
എടാ
അവരുടെ ഫ്രണ്ടിൽ നിങ്ങളില്ല, വേറെ ഫ്രണ്ട് ട്രാക്ടർ.
താണ്ടെ താണ്ടെ എടാ മുതുക്കിന്റെ ഫ്രണ്ടിൽ ഇതാ പോകുന്നതോ. മുതുക്കിന്റെ ഫ്രണ്ടില്, ആ റിപ്പയറിന്റെ ഫ്രണ്ടില്.
അമ്മാര് പോലെ നിങ്ങൾ സംസാരിക്കണം.
ബ്രോ റിപ്പയർ ചെയ്യണമെങ്കിൽ കുറച്ച് സ്ഥലം തരട്ടെ.
എന്തോ ചെയ്യുന്നത്?
റിപ്പയർ ചെയ്യാൻ താങ്കൾക്ക് ഒരു 2 ഏക്കർ
ഞാൻ ഇവിടെ ഉണ്ടോ? മുതുക്കിന്റെ ഫ്രണ്ടിൽ
2 ഏക്കർ സ്ഥലം തരട്ടെ.
വണ്ടി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരുടെ അടുത്ത് വണ്ടി മേടിച്ചു തരാൻ പറ.
നമ്മൾ വല്ല വള്ളിയും പിടിച്ചാ നമ്മൾ മിണ്ടാവില്ലടാ എന്നാക്കെ ഇവനെ.
നമ്മള് മാന്യായിട്ട് വന്നപ്പോ ഇങ്ങോട്ട് വന്ന്
നമ്മള്
ആ ഉണ്ടായിരുന്നു.
വണ്ടിയുടെ കുണ്ടി ഇഷ്ടപ്പെട്ടില്ല.
ഫ്രാങ്കൊക്കെ വന്നിട്ട് ഒരുമാതിരി മറ്റേ വണ്ടിയിൽ ഉണ്ട ഉണ്ട്, മറ്റേ കൊണച്ച അവന്റെ വണ്ടിയിൽ ഉണ്ട.
പിന്നെ മുട്ട പ്രശ്നം.
മൊത്തം പ്രശ്നമാണ് പിള്ളേര്. പിള്ളേർക്ക് വള്ളി കിട്ടാത്ത ഫ്രാങ്ക് കേട്ടോ.
എന്റെ വണ്ടി കണ്ടതാണ്.
ഓ ഫ്രഷ് അതാര്?
എടാ
എടാ പീലാടാ, നമ്മളെ ഫ്രണ്ടി ഒരു വണ്ടി വന്നടാ, പോയാവേ.
പറയുന്ന കേൾക്കുന്നില്ല.
ഇതാര്?
കെവിൻ എവിടെ? നീ മാറട്ടെ.
മുട്ടൻ ബിയല്ലാട്ടാ, മുട്ടൻ ബിയൽ.
അവൻ
ഈ വണ്ടി ഓഫാവുന്ന വേഗം.
എത്ര ഇതൊക്കെ എന്ത് സംഭവിക്കണം ഇവിടെ?
ചന്ദ്രൻ പറയുന്ന കേൾക്ക്.
വാ വാ, നമുക്കിറങ്ങാം.
വണ്ടി അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു.
ആ മതി, കളി പ്രശ്നമൊന്നുമില്ല. ഇതൊരു പ്രശ്നമില്ല. നല്ല പയ്യന്മാര്. ഇത് എത്ര വണ്ടിയാടാ ഇവിടെ? എന്താണ് ബ്രോ?
ഹലോ കെവിനെ.
എല്ലാണോ?